ചുറ്റും പ്രകൃത്യാലുള്ള ശാന്തത അനുഭവപ്പെട്ടു. കാറ്റ് അവരെ തഴുകി നീങ്ങുന്നുണ്ട്. നേരിയ തിരമുഴക്കവും കേൾക്കാം. അല്പം അധികം വലിപ്പമുള്ള ഷർട്ടാണ് അയാൾ ധരിച്ചിരുന്നത്. കാറ്റ് അതിനെ തുടരെ പറത്തിക്കൊണ്ടിരുന്നു. അവൾ അയാളുടെ ഷർട്ടിന്റെ മുകളിലെ വെള്ള ബട്ടണുകളിൽ രണ്ടെണ്ണം വിരലുകൾ ചേർത്തൊരു കൺകെട്ടാൽ തുറന്നു. അയാളുടെ മാറത്തെ നിറഞ്ഞ രോമങ്ങളെ കാറ്റിന് വിട്ടുകൊടുക്കാത്തതിലെ കുസൃതി അവളിൽ കാണാം. അവൾ പലവുരു ദീർഘനിശ്വാസങ്ങൾ എടുത്തു. അയാളുടെ വിയർപ്പിന്റെ മണം അവളുടെ നാസാരന്ധ്രങ്ങളിൽ ലഹരിയായി നിറഞ്ഞു തുടങ്ങി. പതിയെ അവൾ മയക്കത്തിലാണ്ടു. ഇതിലും സുരക്ഷിതമായ ഒരിടം മറ്റെവിടെയും ഇല്ലെന്ന ബോധ്യത്തോടെ തന്നെ. അവളുടെ നീണ്ട സമൃദ്ധമായ മുടിയിഴകൾ അയാളുടെ നെഞ്ചിലെ രോമങ്ങളോട് രഹസ്യങ്ങൾ കൈമാറി. അവരും തങ്ങളുടെ ഉടമസ്ഥരെപ്പോലെ തന്നെ പരസ്പരം പുണർന്നു. അയാൾ അവളുടെ മയക്കം തീരും വരെ അവൾക്ക് കാവൽ കിടന്നു. സമയം അവർക്ക് വേണ്ടി പതിവിലും മെല്ലെ മുന്നോട്ടു നീങ്ങി. അരമണിക്കൂർ കഴിഞ്ഞതും അയാൾ തന്റെ വലതു കൈവിരലുകൾ കൊണ്ട് അവളുടെ നെറ്റിയിൽ തലോടി. സമയമായി, എഴുന്നേൽക്ക്, അയാൾ പറഞ്ഞു. നേരിയ നിശ്വാസത്തിൽ അവൾ തന്റെ കണ്ണുകൾ തുറന്നു. ആ ചെറിയ ഉറക്കം പോലും അവളെ കൂടുതൽ ഉന്മേഷവതിയാക്കി. അവർ തിരികെ മടങ്ങാൻ തുനിയവേ അവൾ തന്റെ കൊച്ചു ബാഗിൽ നിന്നും ആ പത്രത്താള് പുറത്തെടുത്തു. അവർ തമ്മിൽ പരസ്പരം കാണാനിടയാക്കിയ കടലാസു കഷ്ണം. അവൾ പഠിപ്പിക്കുന്ന ട്യൂട്ടോറിയൽ കോളേജിലെ ഇംഗ്ലീഷ് ടീച്ചറുടെ ആ പഴയ അഭിമുഖ വിജ്ഞാപനമുള്ള അതേ പേജ്. അതയാളെ കാണിക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാളുടെ ഓർമ്മകൾ രണ്ടു വർഷം പിറകിലേക്ക് പോയി. എം എ ഇംഗ്ലീഷ് ഒന്നാം ക്ലാസ്സിൽ പാസ്സായ താൻ അന്ന് അതേ കോളേജിൽ അഭിമുഖത്തിന് ചെന്നത്. തനിക്ക് മുന്നിൽ ഒരു ഓട്ടോയിൽ അവൾ ഭർത്താവിനൊപ്പം വന്നിറങ്ങിയത്. മദ്യപിച്ച് അവളോട് കയർക്കുന്ന ഭർത്താവ്. അവളുടെ കണ്ണുകളിൽ നിന്നും അയാൾ വായിച്ചെടുത്ത അരക്ഷിതാവസ്ഥ. തന്റെ രേഖകൾ സമർപ്പിക്കാൻ മനഃപൂർവ്വം വൈകിപ്പിച്ച അയാൾ അവൾക്ക് പിറകെ ഊഴം കാത്തത്. അവൾ മുൻവർഷത്തെ ബി എ ഇംഗ്ലീഷ് റാങ്ക് ജേതാവാണെന്ന് മുകളിൽ ഇരുന്ന അപേക്ഷാ ഫോറത്തിൽ നിന്നും വായിച്ചെടുത്തത്. ജോലിക്ക് ചേരാൻ വിളിച്ചതും തനിക്ക് വീടിനടുത്ത് മറ്റൊരു കോളേജിൽ ജോലി കിട്ടിയെന്ന് കള്ളം പറഞ്ഞത്.
തന്റെ പരിചയക്കാരൻ ഗോപാലേട്ടൻ വഴി അവൾക്ക് ആ ജോലി തരപ്പെടുത്തി നൽകിയത്. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ അയാൾക്ക് തോന്നി. എല്ലാം അവൾ അറിഞ്ഞെന്ന് അയാൾക്ക് ബോധ്യമായി. അയാൾ പതിയെ തന്റെ ഭാഗം വിശദീകരിച്ചു. ഞാനാലോചിച്ചപ്പോൾ അന്ന് ആ ജോലിക്ക് ഏറ്റവും ആവശ്യം മായയ്ക്കായിരുന്നു. പറമ്പിൽ നിന്ന് കിട്ടുന്ന കായ്ഫലവും അടുത്തുള്ള പിള്ളേർക്ക് ട്യൂഷൻ കൊടുത്തുമെല്ലാം എന്റെ വട്ടച്ചിലവും വീട്ടിലെ ആവശ്യങ്ങളും കഴിഞ്ഞു പോയിരുന്നു. പിന്നെ ഗോപൻ എന്താ പെണ്ണ് കെട്ടാത്തത് എന്ന് ചോദിക്കുന്നവരോട് മറുപടി പറയാൻ തൽക്കാലം എനിക്ക് മനസ്സില്ല. സ്വന്തമാക്കാൻ കഴിയാത്തതല്ലേ യഥാർത്ഥ പ്രണയങ്ങൾ. എന്റെ പ്രണയിനിയെ ഒടുവിൽ ഞാൻ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. നമുക്കിനിയും ഘടികാരസൂചികൾക്ക് പിറകെ ഓടാം. അയാൾ അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവളെ തന്നിലേക്ക് ചേർത്തു. പരസ്പരം കൈകൾ കോർത്ത് ആ പാറക്കൂട്ടങ്ങളെ പിറകിലാക്കി അവർ തിരികെ നടന്നു. കാറ്റ് അപ്പോഴും അവിടെ വീശിയടിക്കുന്നുണ്ടായിരുന്നു. അവരുടെ വഴികളും വേഗവും കാറ്റിനും കടലിനും അറിയില്ലെങ്കിലും അവർക്കറിയാമായിരുന്നു. അവരെ വീണ്ടും കാത്ത് ആ കടപ്പുറവും പാറക്കൂട്ടവും കാറ്റും തിരയുമെല്ലാം വീണ്ടും ചെമ്മാനം മുത്തി അന്തിയുറങ്ങി.